ഇന്ന് ഞാനിത് കേറിയിരിക്കും. ആരത്? ആരാടത്? എന്നെയാടാ ഞോണ്ടി?
ഇന്ന് നമ്മൾ
പോടി.
എന്തിനാ മോനെ നിനക്ക് ജന്നി പിടിച്ചു? ഇതാ അതാ.
ആഹാ, നിനക്കൊരു മാജിക് കാണോ? ദേ കണ്ടോ.
എന്റെ കർത്താവേ, അതെവിടെ പോയി?
അബ്രകഡബ്ര. ഇത് വലിച്ചൂടുമ്പോ ഒരു സാധനം പോപ്പിയോ.
എന്തുവാ രമ്പമ്മ കൂടെ? ഏ ലൈറ്റൊക്കെ എടുത്തിങ്ങനെ ഇരുന്നാ മതിയോ? എന്തു കളിയാ? ആ, ഇത് തൊപ്പിയുള്ളല്ലോ.
മോനെ, നിനക്ക് എന്താ പറ്റിയടാ?
എന്റെ ഒരു കഷ്ടം ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. പാട്ട് പാടാ, പാട്ട് പാടാം. വരുത്തന്റെ ഒപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരച്ചം പാട്ടിൽ ഒതുക്കം കിട്ടിയൊരു പൊട്ടിക്കും ഞാൻ ഇന്നെല്ലാം. ഈവൻ വേണേ ഓടിച്ചോ. അയ്യോ, ഇനി അടുത്ത മോലാലിയുടെ വീട് പൊട്ടിക്കണം. ഒരു പണിയെടുക്കാതെ തിന്നിരിക്കാൻ പോലും.
കിഴക്കേ അതിരി, അതെ, അതിലെ ഒരു ഇരുപത് സെന്റ് സ്ഥലം
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ. ആ ആ
ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
വില്ലന്മാരെ.
ആ പിന്നെ ഈ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം അച്ഛന്റെ പതിനാറ് നടത്താൻ വിറ്റ് തുളച്ചി.
ഉവ്വ,
പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയെ മുറിച്ചു വെച്ചു.
അത് പെങ്ങളുടെ കല്യാണത്തിനല്ലേടോ?
ദേ അവിടെ നിന്ന് അത് കേസിൽ കിടന്ന പറമ്പാണ്. അതെ, ഇനി ഞാനും രണ്ട് പെങ്ങന്മാരുണ്ടേ.
പെങ്ങന്മാർ ഇനിയുണ്ടോ?
പിന്നെ.
ആ, തന്റെ പെങ്ങന്മാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കേണ?